Kavita Gold and Diamonds. Choose your special.
കൊള്ളാം.
കാര്യമില്ല, നമുക്ക് എടുക്കാം. ഇനി ഞാൻ
അതിൽ കൂടുതൽ വരും, 50-ഒന്നുമില്ല.
ഞായറാഴ്ച pattambi മുതുതലയിൽ എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കോഴിക്കാട്ടിരി പ്രദേശത്തു നിന്നും 936 ലിറ്റർ വാഷും 3 ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. 5 പ്ലാസ്റ്റിക് ബാരലുകളിലും 2 കുടങ്ങളിലുമായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷ് ഉണ്ടായിരുന്നത്. ചാരായം വാറ്റാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും സ്ഥലത്ത് നിന്ന് കണ്ടെത്തി. Pattambi Excise Range Office Assistant Excise Inspector AR Rajendran, Civil Excise ഓഫീസർമാരായ സാം ജോസ്, വിജയ്, ഉണ്ണി, സുരേഷ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.